നിലമ്പൂർ ചോക്കാട് ബേക്കറി കടയും ഹാർഡ്വെയർ ഷോപ്പും തീപിടുത്തത്തിൽ കത്തി നശിച്ചു. ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്. ചോക്കാട് സ്വദേശി സജീവന്റെ ബേക്കറി കടയും അതിനോട് ചേർന്നുള്ള ഹാർഡ്വെയർ ഷോപ്പിനുമാണ് പുലർച്ചെ തീ പിടിച്ചത്. തുടർന്ന് നിലമ്പൂർ അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ ഒന്നേ മുക്കാൽ മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത്. രണ്ട് കടകളും പൂർണ്ണമായും കത്തി നശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നിലമ്പൂർ അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ മാസ്റ്റർ കെ പി ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.